അപ്പൊ മക്കളെ, ഈ കൊല്ലത്തെ ലാസ്റ്റത്തെ അമ്പ് കാണാൻ വന്നേക്ക് മാമ്പ്രപ്പള്ളിയില്. അപ്പൊ നമുക്ക് പോകാം. അവിടെ ചെന്നാ ഭയങ്കര ചെണ്ടകൊട്ടൊക്കെയാണ്, കേക്കില്ല. അതുകൊണ്ട് മമ്മി ഇവിടെ വെച്ച് പറയാണ്. അവിടെ ചെല്ലുമ്പോ മമ്മി ക്ലിപ്പുകൾ എടുത്ത് കാണിച്ചു തരാം.
ക്ലിപ്പുകൾ കാണിച്ചു തരാം. ആ വീഡിയോസ് കാണിച്ചു തരാം.
ഓക്കേ,
ഞങ്ങടെ നടക്കണുള്ളൂ. ഞങ്ങൾ ദേ അവിടെയാണ് പള്ളി. ഞാനുണ്ട്, അമ്മുണ്ട്, മമ്മിയുണ്ട്, റോയലുണ്ട്.
ഞങ്ങ നാലുപേര് അടിപൊളി. പള്ളിയുടെ അകത്ത് കയറാൻ നേരത്തെ എവിടെ അടുത്തേക്ക് അടക്കാൻ പറ്റല്ല.
ഒടുക്കത്തെ തിരക്ക്. അപ്പൊ എങ്ങനെയുണ്ട് അമ്മ ഈ പെരുന്നാള്?
യെസ്, അങ്ങനെ മമ്മിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം നമ്മളോട് സഹായിച്ചു കൊടുക്കുകയാണ്, സഹായിച്ചു കൊടുക്കുകയാണ്.
ദേ ഒരു സംഭവം വാങ്ങിച്ചത്.
ദേ ഇത് വാങ്ങിച്ചു ഞങ്ങൾ റോളക്സിനെ കളിപ്പിക്കാന്.
റോളക്സിനെ കളിപ്പിക്കാൻ അടിപൊളി അമ്പ് മക്കളെ. ലാസ്റ്റത്തെ ഈ വർഷത്തെ ലാസ്റ്റത്തെ അമ്പും കണ്ട് മമ്മി ഇതേ ഇറങ്ങണം.
ഈ വർഷത്തെ ലാസ്റ്റത്തെ മമ്മിയോടെ.
ആ
ആ കഴിഞ്ഞു. ഇനിയിപ്പോ നോയമ്പ് പിടിക്കാൻ പോയല്ലേ, ഈസ്റ്ററിന്റെ നോയമ്പ് പിടിക്കാൻ പോവുകയാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ എന്റെ കൂട്ടുകാരത്തി ചേച്ചിയുടെ വീട് ഇവിടെയാണ്. അതാണ് ഞാൻ വാശി പിടിച്ചേ. അപ്പൊ വന്നു, ചേച്ചിനെ കണ്ടില്ല. ചേച്ചി വീട്ടിലേക്ക് പോയി. ചേച്ചിയുടെ സെറ്റ് ആങ്ങളമാരും ഭാര്യമാരൊക്കെ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അതൊന്നും മമ്മി അറിയില്ല.
ഏയ് അവിടെയാണ് പള്ളി.
വാ, നമുക്ക് പോവാ, അല്ലെങ്കിൽ വണ്ടി എടുക്കാൻ പറ്റില്ല, ഇപ്പൊ കഴിയും.
ദേ
വാ, ഓടിക്കോ.
പള്ളി ഇതേ അകലേന്നാണ് നല്ല ഭംഗിയില്ലേ, ലൈറ്റൊക്കെ ഇട്ടപ്പോ.
നല്ല രസം തന്നെ.
വേമ്പോ വേമ്പോ വേമ്പോ.